പുറം ലോകവുമായുള്ള ബന്ധങ്ങളൊന്നുമില്ലാതെ ഏകാന്തവാസം നയിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ മനുഷ്യരുള്ള ഒരു ദ്വീപുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ ദ്വീപ സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന നോർത്ത് സെന്റിനൽ ദ്വീപ് ഭൂമിയിലെ തന്നെ ഏറ്റവും ദുരൂഹമായ ഇടമാണ്. മറ്റു മനുഷ്യർ പുരോഗമന പാതയിലൂടെ കുതിച്ചു പായുമ്പോൾ ഇന്നും ഇലകളും തോലുകളും കൊണ്ട് ശരീരം മറച്ച് അമ്പുകൊണ്ടും കുന്തം കൊണ്ടും വേട്ടയാടി ആധുനിക മനുഷ്യന്റെ സാങ്കല്പിക കഥകളിലെന്ന പോലെ ജീവിക്കുന്നവരാണ് ഈ ദ്വീപിലെ ഗോത്രവിഭാഗക്കാർ. ഇവിടുത്തെ അന്തേവാസികളായ സെന്റിനലീസ് ഗോത്രവർഗക്കാർ പുറം ലോകവുമായുള്ള ബന്ധങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നവരാണ്. ഈ ഒറ്റപ്പെടൽ അവരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് അറുപതിനായിരത്തോളം വർഷങ്ങൾ പുറകിലാണ്. ഈ ഏകാന്തവാസമാണ് അവരെ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ മനുഷ്യരാക്കി മാറ്റിയത്. ഈ ദ്വീപ് ഇതുവരെ ആരും സന്ദർശിച്ചിട്ടില്ല എന്നല്ല, കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിനിടയിൽ പുറത്തു നിന്നുള്ളവർ നിരവധി തവണ ഈ ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ആ സന്ദർശനമൊന്നും നന്നായല്ല അവസാനിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ദ്വീപിലേക്ക് എത്തുന്നതിനും ഈ ഗോത്രവർഗക്കാരുമായി ഇടപഴകുന്നതിനും അധികൃതർ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു മനുഷ്യരുമായുള്ള സാമീപ്യം ഈ ദ്വീപ് നിവാസികളെ പെട്ടെന്ന് അനാരോഗ്യത്തിലേക്ക് തള്ളിവിട്ടേക്കാമെന്നതും ഗോത്രവർഗക്കാരെ അവരുടെ സ്വൈര ജീവിതത്തിന് വിടുക എന്ന ലക്ഷ്യവുമാണ് ഈ വിലക്കിനു പിന്നിൽ. എന്തുകൊണ്ട് ഈ വിഭാഗക്കാർ ഇത്രയും അപകടകാരികളായി മാറി എന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാന കാരണം അതിന്റെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥ തന്നെ. കടലിന് നടുവിൽ കൊടുങ്കാട്. ആ കാടിനുള്ളിൽ നിന്നും അവർ പുറത്തു വരുന്നത് പ്രധാന ഭക്ഷണമായ മീൻ പിടിക്കാൻ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അവർക്കൊരു ലോകമില്ല. എന്നാൽ ഒറ്റപ്പെട്ട അവരുടെ ജീവിതത്തെ ക്രൂരമായി വേദനിപ്പിച്ച പുറം ലോകത്തോടുള്ള പ്രതികാരത്തിന്റെ കഥ അറിയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു സെൻസസ് അനുസരിച്ച് നോർത്ത് സെന്റിനൽ ദ്വീപിൽ എൺപതിനും നൂറ്റി അൻപതിനും ഇടയിൽ ആളുകൾ ഉണ്ടായിരിക്കാമെന്നതാണ് നിഗമനം. ആൻഡമാൻ ദ്വീപിലെ മറ്റു ഭാഷകൾ പോലെയല്ല സെന്റിനലീസ് ഗോത്രത്തിന്റേത്. മറ്റ് ആൻഡമാൻ ദ്വീപ് നിവാസികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തത്ര ഒറ്റപ്പെട്ട ഭാഷയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു കപ്പൽ സെന്റിനൽ ദ്വീപ് കടന്ന് പോയപ്പോൾ കരയിൽ വെളിച്ചം തിളങ്ങുന്നത് കണ്ടിരുന്നു. എന്നാൽ അവിടെ നിർത്താൻ കഴിയുന്ന സാഹചര്യമല്ലായിരുന്നതിനാൽ പിന്നെയും ഈ ദ്വീപ് ആരും അറിയാതെ കഴിഞ്ഞു. പിന്നീട് നിനവേ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ വ്യാപാര കപ്പൽ പാറക്കെട്ടിൽ കുടുങ്ങി ദ്വീപിന് സമീപം നിലച്ചതോടെയാണ് ഈ ഗോത്രത്തെക്കുറിച്ച് ലോകം അറിഞ്ഞത്. എൺപത്തിയാറ് യാത്രക്കാരും ഇരുപത് ജീവനക്കാരും മൂന്ന് ദിവസത്തോളം ആക്രമിക്കപ്പെടാതെ കപ്പലിൽ കഴിഞ്ഞെങ്കിലും പിന്നീട് ഇവിടെ ഭീകരമായ ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. ഇതെല്ലാം കഴിഞ്ഞ ബ്രിട്ടീഷുകാർ സെന്റിനൽ ദ്വീപിനെ ബ്രിട്ടന്റെ കൊളോണിയൽ ഹോൾഡിംഗിന്റെ ഭാഗമായി ഗോത്രത്തിലെ ചില ആളുകളെ പിടിച്ചുകൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയ ആറ് സെന്റിനലുകാരും തീവ്ര രോഗികളാവുകയായിരുന്നു. ഈ അനുഭവമാണ് പുറമേയുള്ള സന്ദർശകരോട് സെന്റിനലീസിന് വൈരാഗ്യമുണ്ടാക്കിയത്. ആധുനിക മനുഷ്യനെഴുതിയ ചരിത്രത്തിൽ സെന്റിനൽ ഗോത്രക്കാർ കയറി വരുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ബ്രിട്ടീഷുകാരാണ് ഇവരെ പറ്റി ആദ്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. അന്ന് സെന്റിനലുകാർ വലിയ അത്ഭുതമായിരുന്നില്ല. കാരണം ആമസോണിലും ആഫ്രിക്കയിലുമെല്ലാം ഇതേ രീതിയിൽ ജീവിക്കുന്നവർ ധാരാളമായി ഉണ്ടായിരുന്നു. അന്ന് രേഖപ്പെടുത്തിയ സെന്റിനലുകാരുടെ എണ്ണം എണ്ണായിരമാണ്. സർക്കാർ വിമാനങ്ങൾ മുഖേനയെടുത്ത ഫോട്ടോഗ്രാഫുകൾ പ്രകാരം ഇന്ന് സെന്റിനലിൽ ശേഷിക്കുന്നത് പതിനഞ്ച് പേർ മാത്രമാണ്. പരിമിതമായ അറിവുകൾ പ്രകാരം ഗുഹാമനുഷ്യരെ പോലെ വേട്ടയാടി ചുട്ടു തിന്നുന്ന ഗോത്രവർഗമാണ് ഇവർ. അപരിചിതമായ എന്തിനേയും ആരെയും അവർ ആക്രമിക്കും.